വമ്പൻ പ്രൊമോഷനുകളൊന്നുമില്ലാതെ വന്ന് ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷനുമായി മുന്നേറുകയാണ് lokahchapter1chandra. Dominic Arun സംവിധാനം ചെയ്ത ചിത്രം ഇതിനോടകം പല കളക്ഷൻ റെക്കോർഡുകളും തകർത്ത് തിയേറ്ററുകളെ ജനസാഗരമാക്കുകയാണ്. 250 കോടിയും കടന്ന് ചിത്രം കുതിപ്പ് തുടരുകയാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റായ ചിത്രം ഇപ്പോൾ പുതിയൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓവർസീസിൽ നിന്ന് മാത്രം 100 കോടി ഇതിനോടകം ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. ഈ നേട്ടത്തിലെത്തുന്ന രണ്ടാമത്തെ ചിത്രമാണ് ലോക. മോഹൻലാൽ നായകനായ എമ്പുരാനാണ് ഓവർസീസിൽ നിന്ന് 100 കോടി എന്ന അപൂർവ നേട്ടം സ്വന്തമാക്കിയ ആദ്യ മലയാള ചിത്രം. എന്നാൽ എമ്പുരാന് പോലും സ്വന്തമാക്കാനാകാത്ത നേട്ടം ലോക സ്വന്തമാക്കിയിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 50 കോടി ഇതിനോടകം ചിത്രം നേടിക്കഴിഞ്ഞു. ഓവർസീസിൽ നിന്ന് 100 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 50 കോടിയും സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമയായി lokahchapter1chandra മാറിക്കഴിഞ്ഞു. മലയാളത്തിൽ നിന്ന് ആദ്യമായി 200 കോടി ക്ലബിൽ ഇടം നേടിയ മഞ്ഞുമ്മൽ ബോയ്സിനും ഈ നേട്ടം സ്വന്തമാക്കാനായിരുന്നില്ല. കേരളത്തിന് പുറത്തുനിന്ന് 68 കോടി നേടിയ ചിത്രം ഓവർസീസിൽ നിന്ന് 78 കോടിയും നേടിയിരുന്നു. എന്നാൽ പ്രധാനമായും വരുമാനം ലഭിക്കുന്ന മൂന്ന് ഏരിയയിൽ നിന്നും വമ്പൻ കളക്ഷൻ സ്വന്തമാക്കി ലോക ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ഇതിനോടകം 83 കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്. മോഹൻലാൽ നായകനായ തുടരുമാണ് ലിസ്റ്റിൽ ഒന്നാമൻ. കേരളത്തിൽ നിന്ന് 118 കോടി നേടിയാണ് മോഹൻലാൽ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന നേട്ടം സ്വന്തം പേരിൽ എഴുതി ചേർത്തത്. ഇതിനെ മറികടക്കാൻ ലോകയ്ക്ക് സാധിക്കുമോ എന്നാണ് പലരുടെയും സംശയം. മോഹൻലാൽ ചിത്രത്തെ മറികടന്ന് ഇൻഡസ്ട്രി ഹിറ്റായി ലോക മാറിയാൽ മലയാള സിനിമയ്ക്കും അത് വലിയൊരു നേട്ടമാകും. ഒരു വർഷത്തിൽ രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ പിറക്കുക എന്ന അപൂർവ നേട്ടമാണ് ഇതിലൂടെ സ്വന്തമാകുക. 300 കോടി എന്ന നാഴികക്കല്ലിലേക്ക് ലോക എന്ന ചിത്രം നടന്നു കയറുമോ എന്ന് മാത്രമേ ഇനി കാണാൻ ബാക്കിയുള്ളൂ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.